അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് നോമ്പ് തുറപ്പിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത. നമ്മൾ മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊരു സമൂഹത്തെ നോമ്പ് തുറപ്പിക്കുകയാണ് നമ്മുടെ ചെലവിൽ, എന്താണ് അതിൻ്റെ ശ്രേഷ്ഠത എന്നുള്ളത് മതപരമായിട്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. നമുക്കൊക്കെ അറിയാം നോമ്പ് തുറപ്പിച്ചാൽ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് എന്നുള്ളത്. മാത്രമല്ല നമ്മുടെ നാടുകളിൽ, നമ്മുടെ നാട്ടിൽ പല നാടുകളിലും അല്ലെങ്കിൽ മിക്ക നാടുകളിലും ഇന്നതൊരു നല്ല ആചാരമായി പലരും നടത്തപ്പെടുന്നുണ്ട്. പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ മിക്ക പള്ളികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നോമ്പ് തുറ സൽക്കാരം നടത്തുന്നത് സാർവത്രികമാണ്. ഗൾഫ് നാടുകളിലാണ് അതിൻ്റെ ഏറ്റവും അധികം അതിനെ വളരെ സജീവമായി കൊണ്ടാടുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ പിന്നെ സൗദി അറേബ്യയിലായിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ അന്ന് പള്ളികളിലേക്കായിരുന്നു നോമ്പ് തുറക്കാൻ പോയിരുന്നത്. എന്ന് പറഞ്ഞാൽ റൂമുകളിൽ അങ്ങനെ നോമ്പ് തുറ ഭക്ഷണമൊന്നും ഉണ്ടാക്കാറുണ്ടായിരുന്നില്ല. കാരണം പള്ളീൻ്റെ അടുത്ത് പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണം അവിടെ കിട്ടും. ചിലപ്പോൾ ഒരു പക്ഷേ ഭക്ഷണം ബാക്കിയായിരിക്കും, വീട്ടിലേക്ക് റൂമിലേക്ക് കൊണ്ടുവരാൻ വരെയുള്ള ഭക്ഷണം അവിടെ ലഭിക്കുമായിരുന്നു. കീസൊക്കെ ഇട്ടേക്കാണ്ട് കൊണ്ടുവരാനുള്ള ഭക്ഷണം അവിടെ ലഭിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സ്വഭാവം നമ്മുടെ നാടുകളിലേക്കും ഇന്ന് വന്നിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നോമ്പ് തുറ സൽക്കാരം അല്ലേ? ഓക്കെ, ഇതിനെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത് നമുക്ക് നോക്കാം. ഞാനൊരു ഹദീസ് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുള്ളൂ. ഒരുപാട് ഹദീസുണ്ട്, പക്ഷെ ഒരൊറ്റ ഹദീസ് മാത്രമാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് തുറപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ ശ്രേഷ്ഠത? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൻ ഫത്തറ സ്വായിമൻ കാന ലഹു മിസ്ലു അജ്രിഹി ഗൈറ അന്നഹു ലാ യൻഖുസ് മിൻ അജ്രിഹി മിൻ അജ്രി സ്വായിമി ശൈആ. തുർമിദി, ഇബ്നു മാജ ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മൻ ഫത്തറ സ്വായിമൻ, ഒരാൾ ഒരു നോമ്പുകാരനെ തുറപ്പിച്ചാൽ, അവനെ നോമ്പ് തുറപ്പിച്ചാൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം നൽകിക്കൊണ്ട് അവനെ നോമ്പ് തുറപ്പിച്ചാൽ, കാന ലഹു മിസ്ലു അജ്രിഹി, ഇവനെ പിന്നെ ഈ നോമ്പ് നോറ്റ ആൾക്ക് എത്ര കൂലി കിട്ടും അള്ളാഹുവിൻ്റെ അടുക്കൽ? അതേ കൂലി ഇവനിക്കും കിട്ടും, നോമ്പ് തുറപ്പിച്ച ആൾക്കും കിട്ടും. മനസ്സിലായോ? അപ്പോൾ നമ്മളൊരു 100 ആളെ നോമ്പ് സൽക്കരിച്ചാൽ 100 ആൾ നോമ്പ് നോറ്റ ആൾക്ക് ആ 100 ആൾക്ക് എത്ര കൂലി കിട്ടും അത്രയും കൂലി ഇവനിക്കും കിട്ടും, നോമ്പ് തുറപ്പിച്ച ആൾക്ക്. മനസ്സിലായോ? വൈറ അന്നഹു ലാ യൻഖുസു മിൻ അജ്രി സായിം ഷൈ എന്ന നോമ്പ് നോറ്റ ആളുടെ കൂലിയിൽ നിന്ന് കുറയോ? അത് കുറയത്തില്ല. ഇവനക്ക് അതേ കൂലി കിട്ടുമെന്ന് കരുതി ഓൻ്റെ കൂലി കുറവില്ല, നോമ്പ് നോറ്റോൻ്റെ കൂലി കുറവില്ല. അപ്പോൾ അവനിക്കും അള്ളാഹു കൂലി കൊടുക്കും, ഇവനിക്കും കൂലി കൊടുക്കും. മനസ്സിലായില്ലേ? നോമ്പ് നോറ്റോനും കൂലി കിട്ടും, അവനിക്ക് എന്താണ് കൂലിച്ചാൽ കിട്ടും, നോമ്പ് തുറപ്പിച്ച ആൾക്കും കിട്ടും. അവൻ്റെ ലാ യൻഖുസു മിൻ അജ്രി സ്വായിമി ഷൈഅ, നോമ്പ് നോറ്റവൻ്റെ കൂലിയിൽ നിന്നും 1% പോലും കൂലി കുറയുകയില്ല, പ്രതിഫലം കുറയുകയില്ല. ചുരുക്കി പറഞ്ഞാൽ രണ്ടാൾക്കും കൂലി കിട്ടും എന്നർത്ഥം. അപ്പം ഇതാ പറഞ്ഞത്. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ കഴിവിനനുസരിച്ച് നോമ്പ് തുറപ്പിക്കാൻ ശ്രമിക്കുക, അതിന് കഴിയുന്ന ആളുകൾ. പിന്നെ നോമ്പ് പിന്നെ തുറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ചോദിച്ചാൽ, അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ആദ്യം കാരക്ക കൊണ്ടാണ് തുറക്കേണ്ടത്, പിന്നീടാണ് വെള്ളം കൊണ്ട് തുറക്കേണ്ടത്. അല്ലാതെ ആദ്യം വെള്ളം കുടിച്ച് പിന്നെ കാരക്ക കൊണ്ടല്ല. നോമ്പ് തുറക്കൽ ഏറ്റവും അഫ്ളൽ ആദ്യം കാരക്ക, ഈത്തപ്പഴം എന്ന് പറയുന്ന ആ സാധനം, ആ പഴം, അതുകൊണ്ടാണ് നോമ്പ് തുറക്കേണ്ടത്. പിന്നീട് വെള്ളം മറ്റു ഭക്ഷണമൊക്കെ കഴിക്കാം. അങ്ങനെയാണ് നോമ്പ് തുറക്കിൻ്റെ രീതി, ഇസ്ലാം പഠിപ്പിച്ച രീതി കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.